ായിട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടംപൊയിൽ വളന്തൂട് മലപ്പുറം റോക്ക് വാൽ മൗണ്ടീറ്റ് കക്കാടംപൊയിൽ നായാടംപൊയിൽ ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പാലേമാട് എടക്കര കോഴിക്കോട് കക്കാടം ഗാർഡൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപേ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം തുടങ്ങി യൂത്ത് ലീഗ് വികസന പദ്ധതികളിൽ സി പി എമ്മിനെയും മുൻ എം എൽ എ പി വി അൻവറിനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ലഘുലേഖയുമായിട്ടാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് നിലമ്പൂർ ടൗണിലും ബസ് സ്റ്റാൻഡുകളിലും യാത്രക്കാർക്ക് ലഘുലേഖകൾ വിതരണം ചെയ്താണ് യൂത്ത് ലീഗ് പ്രചരണം നിലമ്പൂരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സി പി എം മുൻ ജില്ലാ സെക്രട്ടറി തടസ്സം നിൽക്കുകയായിരുന്നുവെന്ന് മുൻ എം എൽ എയും എം എൽ എ പൂർണ്ണ പരാജയമായിരുന്നുവെന്ന് സി പി എം ജില്ലാ സെക്രട്ടറിയും പരസ്പരം പഴിചാറുന്നത് പരിഹസിച്ചാണ് യൂത്ത് ലീഗ് തെരഞ്ഞെടുപ്പ് പ്രചരണ ലഘുലേഖകൾ വിതരണം ചെയ്തത് നിലമ്പൂർ ബൈപ്പാസിനായി കോടികൾ വാഗ്ദാനം ചെയ്തു എന്നല്ലാതെ നൂറ് രൂപയുടെ പ്രവൃത്തി പോലും തുടങ്ങാൻ ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടില്ലെന്നും നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന് സ്വന്തമായി ഭൂമിയോ കെട്ടിടമോ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെന്നും വികസന പ്രവർത്തനങ്ങൾക്ക് സി പി എം എതിരാണെന്ന മുൻ എൽ ഡി എഫ് എം എൽ എയുടെ പ്രസ്താവനയും ഓർമ്മപ്പെടുത്തിയാണ് യൂത്ത് ലീഗ് പ്രചരണം ലഘുലേഖ വിതരണം ചെയ്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടഭ്യർത്ഥിച്ചാണ് പര്യടനം തുടരുന്നത് പി വി അൻവർ രാജിവെച്ച ഒഴിവിലേക്ക് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണ് അതിൻ്റെ ഭാഗമായിട്ട് നിലമ്പൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രചാരണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നേറുകയാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് യൂത്ത് ലീഗ് കമ്മിറ്റി ഇങ്ങനെ ഒരു പ്രചാരണ നോട്ടീസുമായിട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത് ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുന്ന കോൺഗ്രസ് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥി ആര് തന്നെ ആയാലും ആ സ്ഥാനാർത്ഥിയെ കൈപ്പത്തി ചിഹ്നത്തിൽ ബഹുഭൂരിപക്ഷത്തിൽ വൻ ഭൂരിപക്ഷത്തിന്റെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് അയക്കുക എന്നുള്ള ഉത്തരവാദിത്തത്തിൽ യൂത്ത് ലീഗ് ഏറ്റവും മുന്നിലുണ്ടാവും കഴിഞ്ഞ ഒൻപത് വർഷക്കാലവും ഈ നിയമസഭാ മണ്ഡലത്തോട് പി വി അൻപറും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ചെയ്ത ദ്രോഹങ്ങൾക്കെതിരെ വഞ്ചനക്കെതിരെ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങൾ എഴുതാൻ കാത്തിരിക്കുകയാണ് അവരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്നുകൊണ്ട് യു ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യമാണ് ഉള്ളത് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥാനാർത്ഥി ഇവിടെ വരും ആ സ്ഥാനാർത്ഥിയെ വൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കുന്നതിന് വേണ്ടി യൂത്ത് ലീഗ് മുന്നിൽ നിന്ന് പ്രവർത്തിക്കും ഇവിടെയുള്ള നിലമ്പൂർ ബൈപ്പാസിൻ്റെ പേരിൽ കാലങ്ങളായി ഒരുപാട് കോടികൾ പ്രഖ്യാപിക്കുകയല്ലാതെ ഇവിടെ ബൈപ്പാസ് യു ഡി എഫ് കൊണ്ടുവന്നതിൽ നിന്ന് ഒരു നൂറ് രൂപയുടെ പണി പോലും എടുക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചിട്ടില്ല അതുപോലെ തന്നെ യു പ്രഖ്യാപിച്ച ഒരു കോളേജ് ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ടും ആ കോളേജിന് ഒരു കെട്ടിടമോ ആ കോളേജിന് ഒരു സ്ഥലമോ ഏറ്റെടുക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ അവരുടെ എം എൽ എക്കോ സാധിച്ചിട്ടില്ല അതൊക്കെ ഇവിടെ ചർച്ചയാകും ഇവിടുത്തെ വികസന മുരടിപ്പ് ചർച്ചയാകും എം എൽ എയും സി പി എമ്മും തമ്മിലുള്ള പടല പിണക്കങ്ങൾ ചർച്ചയാകും അവരുടെ ഉള്ളിലുള്ള ആർ എസ് എസ് സ്നേഹവുമായി പറഞ്ഞുകൊണ്ടാണ് പി വി അൻവർ പുറത്തു വന്നത് അതൊക്കെ ഇവിടെ ചർച്ചയാകും വൺ ഭൂരിപക്ഷത്തിന് കേരള നിയമസഭയിലേക്ക് യു ഡി എഫിൻ്റെ എം എൽ എ നിലമ്പൂരിൽ നിന്ന് ജയിച്ചു കയറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും യു ഡി എഫ് സ്ഥാനാർത്ഥി ആരായാലും യൂത്ത് ലീഗ് സജീവ പ്രചാരണം നടത്തുമെന്നും വൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കുമെന്നും യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു യൂത്ത് ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ സെക്രട്ടറി ഷുഹൈബ് മുത്തു വൈസ് പ്രസിഡന്റുമാരായ റംസാദ് കോടാലി ലംസിഖ മൊയ്ക്കൽ വാജിദ് പള്ളിയാളി യൂനുസ് കണ്ണത്ത് അജ്മൽ ബിച്ചു പി ജിഹാദ് എസ് റഹ്മത്ത് പി കെ ബുനൈസ് എന്നിവർ നേതൃത്വം നൽകി നിലമ്പൂർ കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടം പുലിൽ അപൂർവതിയുടെഴുതുറക്കുന്നു അനുഭവം ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ് ടോപ് സ്പിൻ റിവോൾവിംഗ് ടവർ ഡിസ്കോ മാജിക് അക്വാ ലൂപ്പ് റോക്കറ്റ് ഫാമിലി സ്ക്ലാഷ് സ്ലൈഡ് ഓപ്പൺ ബോഡി സ്ലൈഡ് സ്ലൈഡ് സൈക്കിൾ ഫ്ലൈ കാർപ്പറ്റ് റൈഡുകളുടെ അമ്യൂസ്മെന്റ് പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾ കൈ ഒരുക്കിയിരിക്കുന്നത് സ്കൈവേവ് വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടംപൊയിൽ വളന്തോട് മലപ്പുറം